ഇതിപ്പോൾ ഞാൻ ഈ ഒരു കയറ്റത്തിങ്ങ സ്ലോ ചെയ്തു, എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്തു. സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫായിട്ടാണ്.
ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഒരുപാട് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ് ഏത് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണം എന്നുള്ളത്. അതുമാത്രമല്ല പെട്രോളിന് വില കൂടിയുകൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ കൂടിയുള്ള സമയമാണ്. അതിനിടയിലാണ് ഒരുപാട് മോഡൽസ് അവൈലബിൾ ആയിട്ടുള്ളത്, പുതിയ പുതിയ കമ്പനീസ് വരുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് നമുക്കറിയാം, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയ സമയത്ത് ലെഡ് ഓക്സൈഡ് ബാറ്ററീൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് ആദ്യം ഉണ്ടായിരുന്നത്. ലെഡ് ഓക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കേടായി കഴിഞ്ഞാൽ അതിൻ്റെ സെൽസ് ഒന്നും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, നന്നാക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ചാർജിങ് ടൈം ഭയങ്കര കൂടുതലായിരുന്നു. അതായത് ഫോർ ടു എയ്റ്റ് അവേഴ്സൊക്കെ ആയിരുന്നു അതിൻ്റെ ചാർജിങ് ടൈം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടെക്നോളജി മാറി ലിഥിയം അയോൺ ബാറ്ററികൾ വന്നു. ലിഥിയം അയോൺ ബാറ്ററികൾ വന്നപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ഗുണം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിങ് ടൈം പകുതി സമയം, ഏകദേശം ഒരു ഫോർ ടു ഫൈവ് അവേഴ്സിൻ്റെ ഇടയിൽ ചാർജിങ് ടൈം വന്നു. ഇത് മാത്രമല്ല, ഈ ചില കമ്പനികളുടെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സെൽസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്നെടുത്ത് നന്നാക്കാൻ പറ്റുന്ന ചില ബാറ്ററികളടക്കം വന്നു. അപ്പോൾ കൂടുതൽ കൺവീനിയൻ്റ് ആണ്. കാരണം വെച്ചാൽ ബാറ്ററി കേടായി കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബ്രാൻഡുകളുടെയും ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഏകദേശം ഒരു seventy to eighty percentage price വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ അടുത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു ലിഥിയം അയൺ ബാറ്ററിയും ഇനി അതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, പുതിയ ടെക്നോളജി വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കറിയാം ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കത്തുന്നതൊക്കെ നമ്മൾ വാർത്തകളിൽ കേട്ടു. അപ്പോൾ എല്ലാവരും ഭയങ്കര പാനിക്കായി. അപ്പോൾ ഏത് കമ്പനിയാണ് കത്താത്തതെന്ന് നോക്കിയിട്ടാണ് ഇപ്പോൾ ആളുകൾ പോയി എടുക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ടായിരുന്നു. വേണം വേണം അതിനെപ്പറ്റി ഏത് വണ്ടി വാങ്ങണം എന്നൊക്കെ എന്നുള്ള കൺഫ്യൂഷനുള്ള ആളുകൾക്ക് ഒരു വീഡിയോ, ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ പുതിയ ടെക്നോളജിയിലേക്ക് വരികയാണെങ്കിൽ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഫ്യൂച്ചറിലേക്ക് വരാൻ സാധ്യത എന്ന് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനലിൽ ഇത് പത്താമത്തെ, അതായത് ഒമ്പത് ബ്രാൻഡുകൾ കഴിഞ്ഞ് പത്താമത്തെ ബ്രാൻഡാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്, ഡി ബി എൽ എന്ന് പറയുന്ന ബ്രാൻഡ്. ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററികൾ വന്നേക്കുന്നത് ഞാനിപ്പോൾ ഈ പറഞ്ഞ ലിഥിയം അയൺ ഫോസ്ഫേറ്റിൻ്റെ ബാറ്ററികളാണ്. ഈ ബ്രാൻഡ് ഒരു KOCHI ബേസ്ഡ്, അതായത് നമ്മളെ KERALA ക്കാരുടെ എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ബ്രാൻഡും കൂടിയാണ്. ഈ ഡി ബി എല്ലിൻ്റെ ലാവൻഡർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി നമുക്ക് ലാവൻഡറിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ നല്ല കണ്ണിങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ രണ്ട് ഹാലോജൻ ബൾബുകൾ കാണാം ഹെഡ്ലൈറ്റായിട്ട്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് വന്നിരിക്കുന്നത് രണ്ടും ബൾബാണ്. ഒരു ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കാണുമ്പോൾ ഒരു ചെറിയൊരു വണ്ടി പോലെയൊക്കെ ആയിരിക്കും അത് ഫീൽ ചെയ്യുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ വലിയൊരു വണ്ടിയുള്ള പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഭയങ്കര മസ്കുലറായിട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ബോഡിയുടെ പല ഭാഗങ്ങളും കാണാം. അപ്പോൾ ഫ്രണ്ടിലേക്ക് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കുറച്ചിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് തള്ളി നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോട്ടൽ ലുക്ക് ശരിക്കും വലിയൊരു വണ്ടിയുള്ള പോലെയാണ്. ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതിൽ ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നല്ല നീളമുള്ളൊരു വണ്ടിയും കൂടിയാണിത്. പിന്നെ നമ്മൾ ആ ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ കുറച്ച് ഹൈറ്റ് പൊന്തിച്ചാണ്, I mean നമ്മുടെ സീറ്റ് ഹൈറ്റ് കുറച്ച് പൊന്തി പോലെ ഇരിക്കും. നമുക്കിവിടെ കാല് മടക്കി വെക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ആറടിയൊക്കെ ആൾ ഉള്ള ആളുകളാണെങ്കിൽ കാല് അവിടെ മുട്ട് മടക്കി വെച്ച് ഓടിക്കാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും. പക്ഷെ എന്നാലും ഈ ഒരു ഫ്ലോർ ബോർഡ് നല്ല നീളമുണ്ട്. അതായത് ഒരു എന്താ പറയുക, ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ഗ്യാസ് കുറ്റി വെച്ച് പോവോ പെട്ടി വെച്ച് പോവോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഗൾഫിലൊക്കെ കൊണ്ടുപോകണ ഒരു ഒരു വലിയൊരു പെട്ടി തന്നെ വെച്ച് കൊണ്ടുപോകാൻ അത്രയും സ്ഥലമുണ്ട് ഫ്ലോർ ബോർഡിൽ. പക്ഷേ ആ ഒരു ബുദ്ധിമുട്ടാണുള്ളത്. അതായത് മുട്ടുകാല് ഇപ്പോൾ ഒരു ആറടിയൊക്കെ ഹൈറ്റുള്ള ആളുകളാണെങ്കിൽ മുട്ടുകാല് മടക്കി വെച്ച് ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും. കാരണം അപ്പോൾ കാലിങ്ങനെ ഭയങ്കര ബാക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കിലേക്ക് ഭയങ്കരമായിട്ട് കയറി ഇരിക്കേണ്ടി വരും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഓടിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്. നാല് വേരിയൻസ് ആണ് ഈ ലാവൻഡർ എന്ന മോഡലിൽ വരുന്നത്. D one, D M, D L, D X L. ഇത് കാണാനും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും എല്ലാം ഒരുപോലെ തന്നെ. ആ കൂടെ വ്യത്യാസം വരുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയുടെ റേഞ്ചിലാണ്. ഡി ഡി വൺ എന്ന മോഡൽ അതൊരു ബേസിക് മോഡൽ പോലെ എഴുപത് കിലോമീറ്റർ അതിന് റേഞ്ച് വരുള്ളൂ. പിന്നെ ഡി എം പറഞ്ഞാൽ തൊണ്ണൂറ് കിലോ കിലോമീറ്ററും ഡി എൽ എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും. നമ്മളിപ്പോൾ ഈ ഇന്ന് ഈ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത വണ്ടി നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ റേഞ്ച് വരുന്ന ഡി എൽ എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടി മൂന്ന് മണിക്കൂറാണ് ടൈം എടുക്കുന്നത് ഫുൾ ചാർജ് ആകാൻ വേണ്ടി. ഒരു ഒന്നര യൂണിറ്റ് ചാർജ് കറണ്ട് വേണം ഒരു ഫുൾ ബാറ്ററി ചാർജ് ആവാൻ. അതിൽ ഇരുപത്താറ് ആംപിയർ അവേഴ്സിൻ്റെ കപ്പാസിറ്റിയുള്ള ബാറ്ററിയാണ് വരുന്നത്. അതിൽ എഴുപത്തിരണ്ട് വോൾട്ടേജാണ് ബാറ്ററിക്ക് വരുന്നത്. പിന്നെ ഇതിൽ മോട്ടറിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ടിൻ്റെ ബ്രഷ്ലെസ് മോട്ടറാണ് വരുന്നത് ഇതിൽ. ഇനി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു നമുക്ക് റിഫ്ലക്ടറിൻ്റെ ഒരു ബാഡ്ജ് കാണാം. അത് കഴിഞ്ഞാൽ സീറ്റ് നല്ല നീളമുണ്ട്. സീറ്റ് നമുക്ക് തോന്നുന്നു സീറ്റ് മാത്രമല്ല വണ്ടി മൊത്തത്തിൽ നല്ല നീളം ഉണ്ടായതുകൊണ്ട് തന്നെ സീറ്റിൻ്റെ നീളമൊന്നും ശരിക്കും വണ്ടിയുടെ നീളം വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല നീളമുണ്ട് സീറ്റ്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ റിയർ ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്റേഴ്സും ബൾബാണ്. പിന്നെ ഇവിടെ താഴെ ഒരു റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്പർ പ്ലേറ്റ് വെക്കാനുള്ള സ്ഥലമാണ്. ഗ്രാബ് ഹാൻഡിൽ ഒരു മെറ്റാലിക് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. ഇതിനൊരു ഓറഞ്ച് കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്, ഗ്രേ ആൻഡ് ഓറഞ്ച്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി നമ്മൾ യൂട്ടിലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് പോക്കറ്റ്സ് ആണുള്ളത്. ഇതിൽ ഒന്ന് ഇവിടെ യു എസ് ബി ചാർജർ പോർട്ടുള്ളൊരു യു എസ് പോക്കറ്റാണ്. ഇതിൽ നമുക്കൊരു വെള്ളക്കുപ്പിയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സ്, വാലറ്റ്, മൊബൈലൊക്കെ വെച്ച് ചാർജ് ചെയ്യാം. ഇവിടെ നമുക്കൊരു വാലറ്റൊക്കെ വെക്കാൻ പറ്റിയ ഇത് ഇതാ ഇതാണ് എനിക്ക് തോന്നുന്നത് എനിക്കൊന്ന് വാലറ്റൊക്കെ വെക്കാൻ പറ്റിയ കറക്റ്റായിട്ടുള്ളൊരു ഒരു പോക്കറ്റ്. പിന്നെ കീയിലേക്ക് വരുമ്പോൾ രണ്ട് സെറ്റ് ബേസിക് ആയിട്ടുള്ള ലോക്ക് അൺലോക്ക് മാത്രമുള്ള കീ ആണ് ഇതിൽ വരുന്നത്. പിന്നെ seat height, see under seat boot നോക്കണമെങ്കിൽ നമുക്ക് ഇത് ബാക്കിൽ ഇങ്ങനെ തിരിച്ചാൽ മതി. അപ്പോൾ ഇവിടെ സീറ്റ് ഓപ്പൺ ആവും. ഇനി ഈ വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി ആണെന്ന്. എന്ന് മാത്രമല്ല ഈ വണ്ടിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിന് സ്വാപ്പബിൾ ബാറ്ററിയും കൂടിയാണെന്ന്. നമ്മളെന്തായാലും വീട്ടിൽ ബാറ്ററി ഒരെണ്ണം എക്സ്ട്രാ ആരും വാങ്ങി വെക്കാൻ പോകില്ല, അങ്ങനെ ബാറ്ററിക്കെല്ലാം വിലയൊക്കെ. പക്ഷെ എന്നാലും ബാറ്ററി നമുക്ക് ഊരി വെച്ച് ചാർജ് ചെയ്യാനുള്ളൊരു ഫീച്ചർ ഈ ഒരു വണ്ടിക്കുണ്ട്. അതായത് നമുക്കിവിടെ പ്ല അൺപ്ലഗ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ജസ്റ്റ് പൊതിഞ്ഞിട്ട് നല്ല വെയിറ്റാണ് കേട്ടോ, പിടിച്ചെടുത്ത് നമുക്ക് മാറ്റിയെടുത്ത് വെച്ച് ചാർജ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് വയറ് വയറ് കണക്ട് ചെയ്യാനുള്ളൊരു ഫീച്ചർ ഇവിടെയാണുള്ളത്. പക്ഷേ അത് കണക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ബാറ്ററി മാത്രം എടുത്തിട്ട് ചാർജ് ചെയ്യാം. പിന്നെ ഇവിടെ നമുക്കൊരു ഫ്യൂസും കാണാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററീൻ്റെ കാരണത്താൽ നമുക്കിവിടെ അണ്ടർ ബൂട്ട് കപ്പാസിറ്റി തീരെ ഉണ്ടാവില്ല. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനുള്ള മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെയും വേണമെങ്കിൽ നമുക്കൊന്നുണ്ട് ഇതിൽ ചെറിയ സാധനങ്ങൾ വെക്കാം, അല്ലാണ്ട് കാര്യപ്പെട്ട അണ്ടർ സീറ്റ് കപ്പാസിറ്റി ഉണ്ടാവില്ല. ഇനി നമ്മൾ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. അതിൽ നമുക്ക് മോഡ്സ് ചേഞ്ച് ചെയ്യാനുള്ള സിഗ്നൽ ഇവിടെ കാണാം. പിന്നെ ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, പിന്നെ നമുക്കിവിടെ ബാറ്ററിയുടെ കപ്പാസിറ്റി ഇവിടെ കാണാം, എന്തോരം ബാറ്ററി ബാക്കിയുണ്ട് എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഈ കിടക്കുന്ന പി ആണ്. ഈ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് പോലെയാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് പി എന്നുള്ളത് പാർക്കിനുള്ള. ഇത് നമ്മൾ വണ്ടി ഐഡിലാണ് മൂവ് ചെയ്യണില്ല എന്നാണെങ്കിൽ നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിയിലേക്ക് മാറും. പിന്നെ നമ്മൾ ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാർക്ക് മാറും. അതായത് ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു ഫീച്ചർ പോലെ തന്നെ ഒരു ഫീച്ചറാണ്. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് നീങ്ങും. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വളരെ സേഫ്റ്റി പരമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വണ്ടി നിർത്തിയിട്ട് അറിയാണ്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അത് മുന്നോട്ട് നീങ്ങുമല്ലോ. അപ്പോൾ അതിന് പകരം ഈ ഒരു പി ബട്ടൺ പ്രസ് ചെയ്ത് പാർക്കിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി മുന്നോട്ട് നീങ്ങൂല. പിന്നെ ഈ ലെഫ്റ്റിലേക്ക് വരുമ്പോൾ ഇതവിടെ നമുക്ക് dim, bright, on, indicator buttons ഉണ്ട്. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഹെഡ്ലൈറ്റ് ഓൺ ഓഫ്, പിന്നെ നാല് മോഡ്സ് ചേഞ്ച് ചെയ്യാനുള്ള മൂന്ന് മോഡ്സിൻ്റെ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നാലെണ്ണം കാണുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. ഇതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു മോഡലിന്, ഏത് ഈ ഡി എൽ എന്ന് പറഞ്ഞ മോഡലിന് ചിലപ്പോൾ മൂന്ന് മോഡ്സ് ഉണ്ടാവുള്ളൂ. ഇനി ഇതവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് ഇത് റിവേഴ്സിൻ്റെ ബട്ടൺ ഉണ്ട്. അതായത് നമുക്ക് റിവേഴ്സിലേക്ക് വണ്ടി മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീക്കി കൊണ്ടുപോകണ്ട, നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ്റനൻസ്, അതായത് വണ്ടിക്ക് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വയറിൽ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്ത് നമ്മളൊരു ഒരു ബ്രാൻഡിൽ നമ്മളത് കണ്ടായിരുന്നു ആ ഒരു ഫീച്ചർ. അതായത് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മുടെ ചിപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സെൻസേഴ്സോ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വയറ് നേരിട്ട് മോട്ടറിൽ നിന്ന് ബാറ്ററിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബട്ടൺ പ്രസ് കഴിഞ്ഞാൽ കുറഞ്ഞ സമയം നമുക്കത് ഓടിച്ച് വണ്ടി നമുക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിക്കാം. ആ ഒരു ഫീച്ചർ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ഹെഡ് ലൈറ്റ് ഇതാ ഒരു പാർക്ക് ലൈറ്റും ഉണ്ട്, ഹാലജൻ ബൾബ് അല്ലാണ്ട്. പിന്നെ ഹെഡ് ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ഹാലജൻ ബൾബും വരും. ഫ്രണ്ടിലെ ടയറിലേക്ക് വരികയാണെങ്കിൽ നൂറ് ബൈ എൺപത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയറാണ്. ഇതിലൊരു ടെലസ്കോപ്പിക് ഫോർക്ക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ ഡിസ്ക് ബ്രേക്കും ഉണ്ട്. ബാക്കിലും നൂറ് ബൈ എൺപതിൽ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയറാണ്. ഇതിൽ നമുക്ക് സ്വിംഗാമാണ് വരുന്നത് ബാക്കിലെ സസ്പെൻഷൻ. പിന്നെ ഡിസ്ക് ബ്രേക്കും ഉണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് ബ്രഷ്ലെസ് മോട്ടറിൻ്റെ ഭാഗം കാണാം.
ഇനി വണ്ടി നമുക്കൊന്ന് ടെസ്റ്റ് റൈഡ് ചെയ്യാം. വണ്ടി അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നൂറ്റിപ്പത്ത് കിലോ കർവ് വെയിറ്റ് ഉണ്ട്. അപ്പോൾ നല്ല സ്റ്റെബിലിറ്റി ഉണ്ട് വണ്ടി ഓടിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ ഒരു അതായത് ചില ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഉണ്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് തീരെ കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഇത് ബോഡി വെയിറ്റ് സ്റ്റെബിലിറ്റി ഉണ്ടായതുകൊണ്ട് നമുക്ക് ഓടിക്കുമ്പോൾ കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ആണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ബ്രേക്കിംഗ് സിസ്റ്റം ആണ്. പവർ ആണെങ്കിൽ നമ്മളിപ്പോൾ ഫസ്റ്റത്തെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മോഡിലാണ് എടുത്തത്. അത്യാവശ്യം നല്ല പുള്ളിങ് ഉണ്ട്, നല്ല പുള്ളിങ്, അത്യാവശ്യം നല്ല പുള്ളിങ് അല്ല, നല്ല പുള്ളിങ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ലീനിയർ ആണ്, ആ കയറി കയറി നല്ല രീതിയിൽ അത് പോകുന്നുമുണ്ട്. സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഷാർപ്പായിട്ടുള്ള ഹമ്പലൊക്കെ നമ്മൾ ഒന്ന് നന്നായിട്ട് സ്ലോ ചെയ്ത് ഇറക്കേണ്ടി വരും, നമുക്കതിനെ കുത്തുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷെ എന്നാലും നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് ആ സ്റ്റെബിലിറ്റിക്ക് യാതൊരു കുറവും ഫീൽ ചെയ്യുന്നില്ല. ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൽ പൊതുവേ ഉള്ളൊരു കാര്യമാണ് ബോഡി വെയിറ്റ് ഇല്ലെങ്കിൽ വണ്ടി നമ്മളെ കയ്യിൽ കൺട്രോൾ ഇല്ലാത്ത പോലെ. ഇപ്പോൾ ഇങ്ങനത്തെ റോഡുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ, അതായത് വണ്ടിയുടെ ബോഡി വെയിറ്റ് ഫീൽ ചെയ്യാത്തതിൽ യാതൊരു കുറവുമില്ല. എല്ലാവർക്കും എപ്പോഴുമുള്ള സംശയമാണ് ഇലക്ട്രിക് സ്കൂട്ടർ നാട്ടിൻപുറത്തെ റോഡുകളിലേക്ക് പറ്റുമോ, കയറ്റം കയറുമോ, കയറ്റത്ത് നിർത്തി വലിപ്പിച്ചാൽ കയറുമോ എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു കയറ്റത്തിങ്ങ സ്ലോ ചെയ്തു, എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്തു. നല്ല പുള്ളിങ് തന്നെയാണ്, യാതൊരു കുറവുമില്ല. ഞാനിപ്പോൾ ഒരു seventy five eighty K G ആണ്, എന്നെ കൂളായിട്ട് കയറി പോകുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ വെയിറ്റിൽ ഒരു തൊണ്ണൂറ് കിലോ ഉള്ള ആളാണെങ്കിലും ഈവൻ ഡബിൾ വെച്ച് കഴിഞ്ഞാലും, കാരണം ടോപ്പ് ആ ഒരു മോഡ് ഇട്ട് കഴിഞ്ഞാൽ കൂളായിട്ട് കയറി പോകും. നമ്മളിപ്പോൾ ആ കയറ്റം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ് കയറ്റത്ത് നിർത്തി വലിപ്പിച്ച കയറുമോ, അത് വലിഞ്ഞു പോകുമോ, അതുപോലെ തന്നെ കയറ്റം കയറുമോ. ഈ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ആളുകൾക്ക് അർബൻ ഏരിയാസ് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ KERALA ത്തിൽ കൂടുതൽ ഇങ്ങനത്തെ റോഡുകൾ, ടൗൺ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ റോഡുകൾ തന്നെ ആയതുകൊണ്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. ശരിക്കും അത് നോക്കി തന്നെ എടുക്കും വേണം. കാരണം പല ചില ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഞാൻ ഓടിച്ചതിൽ പല കയറ്റങ്ങളും കയറാത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ടെസ്റ്റ് റൈഡിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു കയറ്റം ഞാനിതാ ഒന്ന് സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം നല്ല കയറ്റമാണ്, നല്ല കൂളായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. ഇത് ഫോർത്ത് മോഡിലാണ്. ഇനി ഒന്ന് സ്ലോ ചെയ്ത് നോക്കാം. സ്ലോ ചെയ്തിട്ട് വലിപ്പിക്കാൻ നോക്കാം. എപ്പോഴും വലി മുട്ടുന്നൊന്നുമില്ല കേട്ടോ. ചില വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ആളുകൾ ചില വണ്ടികളൊക്കെ കയറ്റത്തിൽ ഇങ്ങനെ സ്ലോ ആക്കി നിർത്തിയിട്ട് പിന്നെ വലിപ്പിക്കാൻ നോക്കുമ്പോൾ വലി മുട്ടുന്നത്. ഇതങ്ങനെ വലി എവിടെയും സ്റ്റോപ്പ് ആവുന്നില്ല, സ്റ്റക്ക് ആവണമൊന്നുമില്ല. കൂളായിട്ട് ആ അതിൻ്റെ ആ ഒരു പവറിൽ കയറി പോകുന്നുണ്ട്. ഇതിപ്പോൾ ഏത് മോഡിലാണെങ്കിലും, ഈ ഒരു ഫസ്റ്റ് മോഡിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മോഡും ഫോർത്ത് മോഡും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും നല്ല പവർ തന്നെയുണ്ട് അത്യാവശ്യം.
ഡി ബി എല്ലിൻ്റെ ലാവൻഡർ എന്ന മോഡലിൽ ഡി എൽ എന്ന വേരിയന്റിൽ വരുന്ന കളറാണ്, മോഡലാണത്. ഇതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, യെല്ലോ, ഓറഞ്ച്, റെഡ്. പിന്നെ നമ്മൾ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒന്നേ പതിനഞ്ചാണ്. ഇൻഷുറൻസും ടാക്സും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഒന്നേ പതിനഞ്ച്. പിന്നെ നമുക്ക് സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്, ബുക്കിങ്ങൊന്നുമില്ല.
അപ്പം ഞാൻ ഉള്ളത് ഡി ബി എല്ലിൻ്റെ ഡീലറായിട്ടുള്ള I Q മോട്ടോഴ്സിലാണ്. ഇതിപ്പോൾ ആക്ച്വലി മണ്ണാർക്കാടാണ്. ഇവർക്ക് പെരിന്തൽമണ്ണ ഷോറൂമുണ്ട്. ഇവർ തന്നെ ടി എൻ ആറിൻ്റെ ബ്രാൻഡും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സെയിൽസ് എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് സെയിൽസിന് വേണ്ടി അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ടും ഞാനിപ്പോൾ ഇത് ഓടിച്ചതിൽ ഒരു ഡെയിലി യൂസിന് പറ്റിയൊരു വണ്ടി തന്നെയാണ്. നമ്മൾ പെട്രോളിൻ്റെ വില പേടിച്ചിട്ട് ഡെയിലി നല്ല ഓട്ടമുള്ള ആളുകൾക്ക് പറ്റിയൊരു വണ്ടി തന്നെയാണ് ഈ ഒരു ലാവൻഡർ എന്ന് പറഞ്ഞ വണ്ടി. ഈ ഡി ബി എല്ലിന് തന്നെ ഇനിയും മോഡൽസ് വരാനുണ്ട്. നമ്മുടെ ചാനലിൽ ആ പുതിയ മോഡൽ വരുന്ന വണ്ടികളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സലാം.